നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രന് പാർട്ടിക്കകത്തുള്ള ശത്രുക്കൾ വർദ്ധിക്കുന്നു. പാർട്ടിക്കുള്ളിൽ വിയോജിപ്പുകൾ വർദ്ധിച്ചാൽ വേറെ വഴിയില്ല എങ്കിൽ മേയറെ മാറ്റിയേക്കും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. രാജ്യത്ത് നിന്ന് തന്നെ അധികാരത്തിലേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് ആര്യ രാജേന്ദ്രൻ എന്ന് ഒരുപറ്റം സഖാക്കന്മാർ അഭിമാനത്തോടെ പറയുമ്പോൾ വേറെ ഒരു പറ്റം സഖാക്കന്മാരുടെ പരാതിയും പരിഭവവും ഇതേ കാരണം തന്നെയാണ്. പാർട്ടിക്ക് വേണ്ടി ചോര നീരാക്കിയിട്ടും ജീവിതം തന്നെ ഹോമിച്ചിട്ടും തങ്ങളെ പരിഗണിക്കാതെ മേയറായി സഖാവ് ആര്യ രാജേന്ദ്രനെ അധികാരത്തിലേറ്റിയതിന് മേയറാക്കിയതിന് ചില സഖാക്കന്മാർക്കുള്ളിൽ ഇന്നും ഒഴിയാത്ത കനലായി നിൽക്കുന്നുണ്ട്. അനുഭവം കൊണ്ടും വയസ്സുകൊണ്ടും ആര്യയേക്കാൾ മുതിർന്ന നേതാക്കളായിട്ട് പോലും അവർക്കൊന്നും യാതൊരു വിലയും മേയർ നൽകുന്നില്ല എന്നും അത് അഹങ്കാരത്തിന്റെ ഉഗ്രരൂപിയായ ഒരു വ്യക്തിയായ രീതിയിലാണ് ആര്യ പ്രതികരിക്കുന്നത് എന്നതിനാലും സി പി എമ്മിനുള്ളിൽ തന്നെ ആര്യയോടുള്ള വിയോജിപ്പുകൾ നിരവധി പേർക്കുണ്ടെന്നാണ് റിപ്പോർട്ട്. ഏറെക്കുറെ അധികാരം കയ്യിൽ നിന്ന് പോകും എന്ന കാര്യത്തിൽ ഒരുമാതിരിപ്പെട്ട സഖാക്കന്മാർക്കുള്ളിൽ തന്നെ ഒരു ഉത്ബോധം വന്നിട്ടുള്ള സാഹചര്യം കൂടെ ആയിരിക്കുമ്പോൾ മേയറുടെ ഇത്തരം പ്രവർത്തികൾ പാർട്ടിക്കുള്ളിൽ വിയോജിപ്പുകൾ ശക്തമാക്കുകയാണ്. ഇപ്പോൾ നേതാക്കന്മാർ അധികാരം തലയ്ക്ക് പിടിച്ചുകൊണ്ട് ബെല്ലും ബ്രേക്കും ഇല്ലാതെ നടത്തുന്ന വിക്രിയകൾ പാർട്ടിയെ ഇല്ലാതാക്കും എന്ന ഭയം ചില സഖാക്കന്മാരിൽ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യമുള്ളതുപോലെ നേതാക്കന്മാർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളും കൊള്ളരുതായ്മയൊന്നും അതിനൊന്നും ഒപ്പം നിൽക്കാൻ ചില സഖാക്കന്മാർ ഇപ്പോൾ കൂട്ടാക്കാറില്ല. തെറ്റ് തെറ്റാണെന്ന് പറയാൻ അവർ ധൈര്യം കാണിക്കാറുണ്ട്. കാരണം അവർ വിശ്വസിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസം ഒരിക്കലും ഇല്ലാതാകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ട് അവർ ഇപ്പോൾ പ്രയത്നിക്കുന്നത്. അത് വ്യക്തമാക്കുന്നതാണ് മേയറിന്റെ അഹങ്കാരത്തിനെതിരെ ചില സഖാക്കന്മാർ നേരിട്ട് തന്നെ രംഗത്തെത്തി പ്രതികരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം സി പി എം മേഖലയിലും ഇത്തരത്തിൽ മേയർക്കെതിരെ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ശക്തമാകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാർട്ടിക്കകത്തു നിന്ന് ആ അഭിപ്രായം ശക്തമായാൽ ചിലപ്പോൾ പാർട്ടിക്കുള്ളിലുള്ള തമ്മിലടി ഇല്ലാതാക്കാൻ തന്നെ മേയർ ആര്യ രാജേന്ദ്രനെ മേയർ പദവിയിൽ നിന്ന് മാറ്റിയേക്കാനുള്ള സാധ്യതയേറെ എന്നാണ് വിലയിരുത്തൽ. എന്തായാലും മേയറിന്റെ ചീട്ട് കീറാൻ മേയർ തന്നെ ഒരു വഴി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഒരാൾക്കും മേയറെ പിന്നിൽ നിന്ന് കുത്തേണ്ടി വന്നിട്ടില്ല. മേയറായിട്ട് തന്നെ അതിന് സ്വയം ഒരു വകുപ്പ് ഒരുക്കി കൊടുത്തു എന്നാണ് ഇപ്പോൾ ഡ്രൈവർ മേയർ തർക്കത്തെക്കുറിച്ച് പറയാനുള്ളത്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ജോലിക്കിടെ പിടിച്ചു നിർത്തി അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ചത് തന്നെയാണ് കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി, ആക്കമുള്ള വിഷയമായി പറയുന്നത്. ഇതല്ലാതെ നിരവധി പ്രശ്നങ്ങൾ മേയറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇഷ്ടക്കാർക്ക് വേണ്ടി മാത്രം സർക്കാർ ജോലി ഉറപ്പാക്കുന്ന മേയറുടെ അനാസ്ഥ, യാതൊരു കുഴപ്പവുമില്ലാതെ നടന്നു പോന്നിരുന്ന പൊങ്കാലയുടെ പേരിൽ അതിന്റെ അതിനുവേണ്ടി എത്തിച്ചിരുന്ന കല്ലുകൾ, അതായത് ഇഷ്ടികകൾ അടിച്ചു മാറ്റി അതിന്റെ ഫണ്ട് എഴുതി വാങ്ങൽ, അങ്ങനെ മേയർക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ തന്നെ ശക്തമായിട്ടുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മേയർ ഡ്രൈവർ തർക്കം തന്നെയാണ്. ഡ്രൈവർക്കെതിരെ പബ്ലിക്കായി കാണിച്ചിരിക്കുന്ന മേയറുടെ ചീപ്പ് ഷോ പാർട്ടിയെ ഒന്നടങ്കം നാണം കെടുത്തി എന്നാണ് സഖാക്കന്മാർ പറയുന്നത്. സംഭവത്തിൽ കഴിവതും മേയറെ രക്ഷിക്കാൻ പാർട്ടിയും ഒപ്പം തന്നെ പിണറായി പോലീസും ശ്രമിക്കുന്നു എങ്കിൽ പോലും മറ്റു വഴികളൊന്നും ഇല്ലാതെ വരികയാണെങ്കിൽ, പാർട്ടിക്കുള്ളിൽ വിയോജിപ്പുകൾ ശക്തമാകുകയാണെങ്കിൽ മിക്കവാറും മുഖ്യൻ മേയറെ കൈവിട്ടേക്കുമെന്നാണ് സൂചന. മേയർ സ്ഥാനത്തേക്ക് മറ്റാരെങ്കിലും കൊണ്ടിരുത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഏറെയുള്ളത്.